ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ബാക്കി വരുന്ന ചോറ് വെച്ചിട്ട് പൊടികളും അരികളും ഒന്നും ചേർക്കാണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ റേഷൻ കടയിലെ അരിയാണ് കേട്ടോ ബാക്കി വന്നിട്ട് വെച്ചിട്ട്. ഏത് അരി ചോറ് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ബാക്കി വന്നത് എടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ ചോറ്. ഇനി നമുക്ക് ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അരിയും പൊടികളും ഒന്നുമില്ലെങ്കിൽ ചോറ് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ 3 പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു ബൗൾ എടുത്തിട്ട് ആ ബാക്കി വന്ന ചോറ് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി വന്നതാവണമെന്നൊന്നുമില്ല കേട്ടോ, അന്ന് വെച്ച ചോറായാലും കുഴപ്പമില്ല. ഇപ്പോൾ ദാ നമ്മളിതിലേക്ക് 2 സവാളയാണ്, ചെറിയ സവാള ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. മിക്സി പോലും വേണ്ട കേട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. കൈ കൊണ്ട് ഇതുപോലെ നല്ലോണം ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഉള്ളിയും എന്താണ് ഈ ചോറും കൂടി ഇതുപോലെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. അപ്പം നമ്മുടെ ചോറ് നല്ലതായിട്ട് ഉടഞ്ഞ് കിട്ടും, മിക്സിയിൽ അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിയും ഒക്കെ ഇതിൽ ചേർന്ന് കിട്ടുമ്പോൾ നല്ലൊരു സ്വാദാണ് കേട്ടോ നമുക്കിത് കഴിക്കാൻ. ഇനി നമ്മളിത് നല്ലോണം തിരുമ്മി ഉടച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മൾ ഉടച്ചെടുത്തിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് ക്യാമറയിലേക്ക് ശരിക്കും കാണിച്ചു തരാം. ഇതുപോലെയാണ് കേട്ടോ നമ്മൾക്ക് ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ്, അതുകൂടി ചേർത്തെടുത്തിട്ട് ഒന്നുകൂടി തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉടച്ചെടുക്കണ ഇതുണ്ടല്ലോ, അത് വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്താലും മതി. പക്ഷെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതല്ലേ നമുക്ക് കഴിക്കാൻ, അതുകൊണ്ട് കൈ വെച്ചിട്ടുണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ നല്ലോണം ഇത് വെച്ചിട്ടും ഈ തക്കാളി ഇട്ടിട്ട് ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കഴുകി വരാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്തെടുക്കുന്നത്. ഞാൻ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് ഒരു ടീസ്പൂണ് ചേർത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്തെടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും. പിന്നെ നമ്മളിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് നമ്മൾ ഗരം മസാല പൊടിച്ചെടുത്തതുമാണ്. നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്തതായതുകൊണ്ടാണ് കേട്ടോ 1/4 ടീസ്പൂണ്, അല്ലെങ്കിൽ അര ടീസ്പൂണ് വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ സ്പൂണ് വെച്ചിട്ട് നമ്മൾ പിന്നെ നല്ലോണം ഇത് മിക്സാക്കി എടുക്കണം. അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും ഇത് വെച്ചിട്ട് എങ്ങനെ 3 പേർക്ക് ബ്രേക്ക്ഫാസ്റ്റായി കഴിക്കാം. അല്ല കേട്ടോ, 3 പേർക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളിയാണ്.
അപ്പോൾ ഇതാ നമ്മളിനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ അത്യാവശ്യം ഒരു പിടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇനി കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കണില്ല. പിന്നെ മുളക് പൊടിയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് 2 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 2 മുതൽ 3 വരെ മുട്ട എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊരു 2 എണ്ണമാണ് ചേർത്ത് കൊടുക്കണുള്ളൂ. എന്നിട്ട് അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം. അപ്പോൾ അതായത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ചോറ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിക്കണമെന്ന് ആരും പറയില്ല കേട്ടോ. നിങ്ങൾക്കിത് നല്ലൊരു പേര് കിട്ടും. നമ്മളിത് ഉണ്ടാക്കി ഇത് എന്ത് വെച്ചിട്ടാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ അരി അരക്കാനും ഇതൊക്കെ ബുദ്ധിമുട്ടായി മറന്നു ഒക്കെ പോയിട്ടുണ്ട്. മിക്സി കറണ്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കി വന്ന ചോറ് വെച്ചിട്ട് ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും കൊടുത്തയക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. പിന്നെ ഇതാ നമ്മളൊരു പാന് വെച്ചിട്ട് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറോ നെയ്യോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പം ഞാനിതിലേക്ക് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് ഓരോ ടീസ്പൂണ് ഒരു 1-2 ടീസ്പൂണ് നമുക്ക് ചെറിയ ചെറിയ അപ്പങ്ങളാക്കി പരത്തിയെടുക്കാം. അപ്പം ഞാൻ 3 അപ്പം വരെ ഇതിൽ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ എണ്ണ ഒക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ചെറുതായി ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നല്ല കനത്തിലും പരത്തണ്ട, എന്നാൽ നല്ലോണം കനം കുറച്ചും പരത്തിയെടുക്കണ്ട. എന്നാൽ ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചോറ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രമേ കേട്ടോ അറിയുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മൾ 3 എണ്ണം ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഹൈപ്പ് എന്നുള്ളതുണ്ടല്ലോ, നമ്മൾ ലൈക്ക് കൊടുക്കുമ്പോൾ വരുമല്ലോ, അതൊന്ന് കൊടുക്കണേ. അപ്പോൾ അതാ നമ്മളിതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിത് മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് സൈഡിലേക്ക് എണ്ണ വന്നുകൊണ്ട് ഞാൻ ആ അപ്പത്തിൻ്റെ അവിടേക്കൊന്ന് ആക്കിയെടുക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ കേട്ടോ. എന്നിട്ട് നല്ലോണം സൈഡൊന്ന് വെന്ത് വരുമ്പോൾ മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ മേലെ നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ചീസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമായിട്ടല്ല, ഈവനിങ് Snacks ആയിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾ സ്കൂളിലിട്ട് വരുന്ന സമയത്ത് നമുക്ക് ബാക്കി വന്ന ചോറും മുട്ടയും ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അവരിഷ്ടത്തോടെ കഴിച്ചോളൂ കേട്ടോ. പിന്നെ നമുക്കിത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതാ നമ്മളിത് നല്ലോണം ഒന്ന് വെന്ത് വരുമ്പോൾ മാത്രം മറിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് മറിച്ചിട്ടെടുത്തപ്പോൾ അത്യാവശ്യം ഒന്ന് കുറവുണ്ട് വെന്തെന്ന് തോന്നി കണ്ടല്ലോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വെലിഞ്ഞ് വന്നതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വെന്തിട്ട് മറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോവൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ മുട്ട ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിതിൽ 2 മുട്ടയാണ് ചേർത്തെടുത്തുള്ളൂ. പിന്നെ നിങ്ങൾ കൂടുതൽ ചോറൊക്കെ എടുത്ത് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ അപ്പോൾ അതിനനുസരിച്ച് മുട്ട ചേർത്ത് കൊടുക്കാം, ഇൻഗ്രീഡിയൻസൊക്കെ കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ രണ്ടെണ്ണം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തത് നമുക്കിതുപോലെ തന്നെ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. ചട്ടിയിൽ നിന്നൊക്കെ എളുപ്പത്തിൽ വിട്ട് വിട്ടും. അപ്പം അധികമൊന്നും എണ്ണയൊന്നും ചേർക്കാണ്ട് നമ്മൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ പുറം ഒന്നും കൂടി വേവാനുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടി മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പുറം നല്ലോണം ഒന്ന് വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് എണ്ണ തൂവണമെന്നുണ്ടെങ്കിൽ തൂവി കൊടുക്കാൻ, ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെയാണ് എടുക്കുന്നത്. ഇപ്പോൾ രണ്ട് പുറം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമ്മളിതിൽ കൂടുതൽ ഉള്ളിയും തക്കാളിയും എല്ലാ ചേരുവകളും ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഇനി വേണമെങ്കിൽ ക്യാരറ്റ്, കാബേജൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാനിതിലുള്ള എണ്ണ വെച്ചിട്ട് തന്നെ നമ്മൾ മറ്റേതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്കൊന്ന് തെളിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് 9 എണ്ണമാണ് കേട്ടോ ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ മൂന്നാമത്തതും പാനിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളതുപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതേപോലെ നമുക്ക് ടൊമാറ്റോ സോസ് കൂട്ടിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. കണ്ടല്ലോ.
നല്ല രുചികരമായിട്ടുള്ള എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ കറണ്ടൊക്കെ പോവുകയാണ്, നമ്മൾ പെട്ടെന്ന് രാവിലെ ഇനി എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും എന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. രണ്ട് മുട്ടയും ബാക്കി വന്ന ചോറും ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മൾ രാവിലെ ചോറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് ഉണ്ടാക്കിയാലും മതി. അപ്പോൾ അതാ ടൊമാറ്റോ സോസ് കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഈവനിങ് Snacks ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.